പുസ്തകം പുസ്തകം ആമുഖം ബന്ധത്തിന്റെ ചരിത്രത്തിലെ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്നു നൂറ്റാണ്ടിൽ സംഭവിച്ചെന്ന് പൊതുവെ കരുതപ്പെടുന്ന അബ്രഹാത്തിന്റെ വിളിയാണ് ബൈബിളിലെ രക്ഷാചരിത്രത്തിന്റെ ആരംഭം സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം അബ്രഹത്തിൽ വിളിക്കുന്നതുവരെയുള്ള ദീർഘമായ കാലഘട്ടത്തിലെ ബന്ധത്തിന്റെ ചരിത്രമാണ് ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ ഇതിന് വ്യക്തമായ ചരിത്ര സാക്ഷ്യങ്ങളില്ല അലങ്കരിക ശൈലിയിൽ സമകാലികർക്ക് മനസ്സിലാക്കുന്ന ഭാഷയിൽ ലളിതവും മനോഹരവുമായി ഈ ഭാഗം രചിച്ചിരിക്കുന്നു അതിനാൽ മറ്റു ചരിത്ര ഗ്രന്ഥങ്ങളുമായി ഈ ഭാഗത്തെ തുലനം ചെയ്തുകൂടാം സൗഭാഗ്യപൂർണമായ അവസ്ഥയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ഒരു രക്ഷാകര പദ്ധതി ആവശ്യകമായി തീർന്നത് എങ്ങനെയെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു ആദ്യ ഭാഗത്തിന്റെ ഉള്ളടക്കത്തെ ഇപ്രകാരം വിഭജിക്കാം ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു മനുഷ്യന്റെ പതനം തിന്മ വർദ്ധിക്കുന്നു കായേലും ആപേലും ജലപ്രളയം ഗോപുരം ൂർവിക പന്ത്രണ്ടാം അധ്യായം മുതൽ അവതരണ രൂപത്തിൽ മാത്രമല്ല ബന്ധത്തിന്റെ ചരിത്രത്തിലും നിർണായകമായ മാറ്റം സംഭവിക്കുന്നു ദൈവത്തിന്റെ സാർവത്രികമായ പരിപാലനത്തിന്റെ ചരിത്രത്തിൽ നിന്ന് ദൈവ പരിപാലനം മുഴുവൻ കേന്ദ്രീകൃതമായ ഒരു പ്രത്യേക ജനതയുടെ ചരിത്രത്തിലേക്ക് നാം കടക്കുന്നു എന്നാൽ ദൈവം ഉപേക്ഷിക്കുകയല്ല ഒരു ചെറിയ ഗണത്തിലൂടെ സാർവത്രികമായ ഒരു രക്ഷാ പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ് ചെയ്യുന്നത് അവിടുന്ന് വാഗ്ദാനം ചെയ്തു നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും അബ്രഹാം മുതൽ ജോസഫ് വരെയുള്ള പൂർവ്വ ചരിത്രമാണ് പന്ത്രണ്ട് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങൾ ദൈവത്തിന്റെ വിളി കേട്ട് ഏകനായി ഇറങ്ങി തിരിച്ചു വാഗ്ദത്ത വാർത്തയായ കാനിൽ നിന്ന് ഈജിപ്തിലെത്തി വാസമുറപ്പിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നു അബ്രഹാത്തിന്റെ ചരിത്രം ഇസഹാക്കും യാക്കോബും ജോസഫും സഹോദരന്മാരും